ശുഭ്മാൻ ഗിൽ ഇന്ത്യയുടെ ട്വന്റി ട്വന്റി ടീമിലേക്ക് തിരിച്ചെത്തിയതോടെ ഏഷ്യാ കപ്പിൽ സഞ്ജു അവസാന ഇലവനിൽ ഇടം പിടിക്കാൻ ഒട്ടും സാധ്യതയില്ലെന്ന് ഇന്ത്യയുടെ താരമായ അജിങ്ക്യ രഹാനെ. സഞ്ജു മികച്ച പ്രകടനം കാഴ്ചവെക്കണമെന്നാണ് ഞാൻ ആഗ്രഹിക്കുന്നത്. എന്നാൽ അഭിഷേക് ശർമ്മയ്ക്കൊപ്പം ഗിൽ തന്നെയാകും ഇന്ത്യക്കായി ഏഷ്യാ കപ്പിൽ ഓപ്പൺ ചെയ്യുക. വ്യക്തിപരമായി സഞ്ജു സാംസൺ ടീമിൽ ഉണ്ടാകണമെന്ന് ഞാൻ ആഗ്രഹിക്കുന്നതായും രഹാനെ കൂട്ടിച്ചേർത്തു. കാരണം സഞ്ജു വളരെ നല്ല രീതിയിൽ ഇതുവരെ കളിച്ചിട്ടുണ്ട്. ആത്മവിശ്വാസമുള്ള ഒരു കളിക്കാരൻ കൂടിയാണ് സഞ്ജു. ഓപ്പണിംഗിൽ ഗിൽ എത്തുന്നതോടെ സഞ്ജു പുറത്തിരിക്കാൻ തന്നെയാണ് സാധ്യത. ഇതിനു പുറമെ അടുത്ത മാസം ആരംഭിക്കുന്ന ഏഷ്യ കപ്പിനുള്ള ഇന്ത്യയുടെ പതിനഞ്ചംഗ ടീമിലെത്തിയെങ്കിലും ടൂർണമെന്റിൽ മലയാളി താരം സഞ്ജു ഇടം പിടിക്കാൻ സാധ്യതയില്ലെന്ന് മുൻ താരം അശ്വിനും പറഞ്ഞു. ശുഭ്മാൻ ഗില്ലിനെ ഉപനായകനായി പ്രഖ്യാപിച്ചതിലൂടെ സഞ്ജുവിന്റെ ടീമിലെ സ്ഥാനം തന്നെ ഭീഷണിയിലായി മാറിയെന്ന് അശ്വിൻ തന്റെ യൂട്യൂബ് ചാനലിൽ പറഞ്ഞു. സഞ്ജുവിനെ ഓപ്പണറാക്കിക്കൊണ്ട് ഗില്ലിനെ മൂന്നാം നമ്പറിൽ ഇറക്കാൻ ഞാൻ സാധ്യത കാണുന്നില്ല. ആദ്യ നാലിൽ കളിക്കാനായില്ലെങ്കിൽ സഞ്ജു സാംസണിന് പകരം ജിതേഷ് ശർമ്മയാകും ഇന്ത്യ കളിപ്പിക്കുക. ശുഭ്മാൻ ഗില്ലിനെ വൈസ് ക്യാപ്റ്റനാക്കിയതോടെ എല്ലാ മത്സരവും ഗില്ല് കളിക്കുമെന്ന കാര്യം ഉറപ്പാണ്. ഇതോടെ സഞ്ജു സാംസണിന്റെ ഭാവിയാണ് തുലാസിലായത്. ടീമിൽ യശസ്വി ജയ്സ്വാളും ശ്രേയസ് അയ്യരും ഇടം പിടിച്ചില്ല എന്നത് നിർഭാഗ്യകരമാണെന്നും അശ്വിൻ പറയുകയുണ്ടായി. അടുത്ത മാസം ഒമ്പതിന് തുടങ്ങുന്ന ടൂർണമെന്റിൽ പത്തിന് യു എ ഇക്കെതിരെയാണ് ഇന്ത്യയുടെ ആദ്യ അങ്കം.